ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കർക്കിടക മാസമാണ്. ഇടിമരുന്ന്, ഉലുവക്കഞ്ഞി, കോഴിമരുന്ന് ഇതൊക്കെയാണ് ഈ മാസം എല്ലാവരും കഴിക്കേണ്ടത്. കാരണം നമ്മൾ പണിക്ക് പോണ ആൾക്കാർക്കൊക്കെ വളരെയധികം ഗുണമേന്മയുള്ള ഒരു സംഭവം മരുന്നുകൾ. അതെല്ലാവരും കർക്കിടക മാസത്തിൽ കഴിക്കണം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കോഴിമരുന്ന്. അതിൻ്റെ മെറ്റീരിയലാണ് ഇരിക്കുന്നത്. വെളിച്ചെണ്ണ, എണ്ണ, നെയ്യ്, മരുന്ന്, കുരുമുളക് പൊടി. ചിക്കൻ നമ്മൾ കഴുകി മഞ്ഞപ്പൊടി തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. പൊടിച്ചതാണ് മേടിച്ചത്. ഇന്നലെ പൊടിക്കാത്തത് മേടിച്ചില്ല. നമുക്കത് ചിലപ്പോൾ കറണ്ടൊക്കെ പൊടിച്ച് വരുമ്പോൾ അങ്ങനെ കറണ്ട് പോയി നമ്മൾ വിചാരിച്ചോണം കിട്ടില്ല. അപ്പം നമ്മളത് പൊടി മേടിച്ചു. ഈ പാക്കറ്റിന് നൂറ്റി അറുപത് രൂപയാണ് ഒരു പാക്കറ്റിന്. അതേപോലെ നമ്മൾ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. കണ്ട, രണ്ട് പാക്കറ്റ് കേട്ടോ. പിന്നെ നറുനെയ്യ്, എണ്ണ, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ വില അറിയാലോ, ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ വെളിച്ചെണ്ണയാണ്. ഒരു കിലോത്തിന് അഞ്ഞൂറ്റി സംതിങ് രൂപയായി. കുരുമുളക് പൊടി ലേശം ഇടുന്നതാണ്, കാരണം എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിലൊക്കെ പോയിക്കോട്ടെ, വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. മരുന്ന് ചെല്ലുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. അപ്പം അങ്ങനെ നമുക്കിനി കവറിങ്ങാണ് ഇതിന്. കണ്ട, ഒരു കവർ ഇത് മരുന്ന് നല്ല സേഫ്റ്റി ആയിട്ട് വെച്ചേക്കണം ഒരു മരുന്ന് ഇത്. അങ്ങനെ രണ്ട് പാക്കിങ്ങാണ് കേട്ടോ. എടുക്കണ്ട, ഇവിടെ വെക്കാനാണ് ഇടണ ഇടണം. കോഴിക്കാണ് നൂറ്റമ്പത് ഗ്രാമിൻ്റെ പൊടി കേട്ടോ. നമ്മൾ നാല് കിലോ കോഴി മേടിച്ചിട്ടുണ്ട്. അപ്പം അതിന് രണ്ട് പാക്കറ്റ് മേടിച്ചത്. അപ്പം നമ്മൾ ചിക്കൻ ഇടാൻ പോണ്. വെള്ളമൊക്കെ വാല വെച്ച് നല്ല ക്ലീനായിട്ട് വെച്ചിട്ടുണ്ടാണ്. കണ്ടോ, ഒരു തരി വെള്ളം പാടില്ല ഇതിൽ. അപ്പം നമ്മൾ കഴുകി വാല വെച്ച് കുറേ സമയം വാല വെച്ചു. ഇനി നമുക്ക് ഇതേപോലെ പീസുകളായിട്ട് കിട്ടില്ല. കണ്ടോ, വെള്ളമില്ലാണ്ട് പീസുകൾ വലിഞ്ഞ് കിട്ടി. ഈ എണ്ണയിലും വെളിച്ചെണ്ണയിലും നെയ്യിലും വേവണത്. അരിപ്പക്കൊട്ടയിൽ വെച്ചാലാണ് നമുക്ക് ഇത്രയും വെള്ളമൊക്കെ പോയി കിട്ടി, ഫ്രഷായി കിട്ടിയത്. അപ്പം നമ്മളിങ്ങനെ അരിപ്പക്കൊട്ടയിൽ കഴുകി വാരി അങ്ങനെ വെച്ച കാരണമാണ് വെള്ളം മുഴുവനും പോയത്. ഇനി നമുക്കതിലേക്ക് മരുന്നിടാം.
എല്ലാ സാധനങ്ങളും കൂട്ടി തിരുമ്മി വെക്കണം. നമ്മളതിൽ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു, രണ്ടാമത്തെ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. നല്ലെണ്ണയാണ് കേട്ടോ നമ്മൾ മേടിച്ചതാണ്. വെളിച്ചെണ്ണ, നറുനെയ്യ്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള മരുന്നുകളാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ കഴിക്കുക. അതിനെ നമ്മളിനി ഇളക്കി എപ്പോഴും ശ്രദ്ധിക്കണത്, കോഴി നമ്മൾ കഴുകി വാരി വെള്ളം തീരെ വെള്ളം ഇല്ലാണ്ടിരിക്കണം. അപ്പം നമ്മൾ ഇച്ചിരി നേരത്തെ അത് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ വെള്ളം കൂടിയാകുമ്പോൾ അത് അത്ര ശരിയായിന്ന് വരില്ല. മരുന്നിനകത്ത് കിടന്ന് വേവണം, എന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ കോഴിയുടെ എല്ലിലും മാംസത്തിലൊക്കെ മരുന്ന് പിടിക്കുള്ളൂ. ബീഫിനകത്ത് വയ്ക്കാം, ആട്ടിറച്ചിയിൽ വയ്ക്കും, ചിക്കനിൽ വയ്ക്കും, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഇറച്ചിനകത്ത് വെക്കാൻ പറ്റും കേട്ടോ. മരുന്ന് നമ്മുടെ ശരീരത്തിൽ എത്താൻ വേണ്ടി. അപ്പം നമ്മുടെ കോഴി മരുന്നൊക്കെ പറ്റി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്തേക്ക് വെക്കാൻ പോണ്. നമ്മളിത് കോഴി മരുന്നൊക്കെ പറ്റി എല്ലാം റെഡിയാക്കി വെച്ചു. നമ്മളിനി ഇത് അടുപ്പത്തേക്ക് വെക്കുന്നത്.
അത് വേവാറായി കേട്ടോ. ഇതിൽ പഴയ കാരണന്മാർ പറയും, പഴയ കാലഘട്ടത്തിലുള്ള കാരണന്മാർ പറയും ഉപ്പിടരുത്, അതേപോലെ ഇത് കഴിക്കുമ്പോൾ പച്ചവെള്ളം കുടി കുടിക്കരുത്, പിന്നെ പുളി ആയിട്ടുള്ള ഒരു ഐറ്റംസും കഴിക്കരുത്. അത് ഈ മരുന്ന് നമ്മുടെ ശരീരത്തിന് യോജിക്കാൻ വേണ്ടിയിട്ടാണ് അന്നത്തെ കാരണന്മാർ പറയണത്. അപ്പോൾ അതിൽ നമുക്കതൊക്കെ നോക്കാം. നമ്മുടെ കോഴിമരുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളങ്ങനെ കോഴിമരുന്ന് റെഡി ആയിട്ടുണ്ട്. എണ്ണയിലും വെളിച്ചെണ്ണയിലും നെയ്യിലും കിടന്ന് ഇത് വേവണം. ഇത് വെന്തു. അപ്പോൾ എല്ലാവരും കർക്കിടക മാസമായിട്ട് മരുന്ന് കഴിക്കുക. അതേപോലെ ഇതിൻ്റെ നിയമങ്ങളൊക്കെ നോക്കുക. ഉപ്പ് നേരി ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി, നേരിയത് ഇടാവൂ. പിന്നെ വെള്ളം കഴിക്കാൻ ഇത് കഴി മരുന്ന് കഴിക്കുമ്പോൾ പച്ചവെള്ളം കഴിക്കാൻ പാടില്ല എന്ന് പറയാം. അതേപോലെ പുളിയായിട്ടുള്ള കറികളൊന്നും ഒന്നും കഴിക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.